ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Around Us ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കുഞ്ഞൻ വാക്യൂം ക്ലീനർ ആണ്. കുറഞ്ഞ ചെലവിൽ ഒരു കുഞ്ഞൻ വാക്യൂം ക്ലീനർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഈ വാക്യൂം ക്ലീനർ ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ബോക്സിലാണ്. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സംശയം തോന്നിക്കാണും, ഈ ബോക്സ് എവിടെയോ കണ്ടുവെച്ച് പരിചയമുള്ള പോലെ. പക്ഷെ ഇത് എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ പേടിക്കണ്ട, ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച എ സിയുടെ ബോർഡ് തന്നെയാണ്. ആ പ്ലാസ്റ്റിക് ബോക്സ് തന്നെയാണ് നമ്മൾ ഇതിനും യൂസ്ഫുൾ ആക്കിയിട്ടുള്ളത്. അതാണ് പറഞ്ഞ കുറഞ്ഞ ചെലവിൽ നമ്മൾ ഈ വാക്യൂം ക്ലീനർ ഉണ്ടാക്കുന്നത്, കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതിന് ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഈ C P U C P U ഫാനാണ്. ഞാനിത് നേരത്തെ കണക്ട് ആക്കി വെച്ചിട്ടുണ്ട്. സി പി യു ഫാൻ ഇത് നമ്മൾ കണക്ട് ആക്കി. അത് കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം ഒരു high volt H I W battery, nine വോൾട്ടിന്റെ ഒരു ബാറ്ററിയും പിന്നെ ഒരു കുഞ്ഞൻ സ്വിച്ചുമാണ്. ഈ സ്വിച്ചിൽ ഞാൻ നേരത്തെ പശ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് അത്യാവശ്യം എന്ന് പറയുന്നത് ഈ എൽബോ കഷ്ണമാണ്, പൈപ്പിന്റെ ആണിത്. ഇത് നമുക്ക് ഇലക്ട്രിക്കൽ കടകളിലൊക്കെ പോയാൽ കിട്ടുന്നതാണ്. പിന്നെ ഈ വാക്യൂം ക്ലീനർ ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കുഞ്ഞും കുറച്ച് തെർമാക്കോൾ കെട്ടകളാണ് നമ്മൾ ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് ഇവിടെ സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിത് നേരത്തെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് ഈ C P U fan connect ചെയ്ത് ഞാൻ ഒന്നും കൂടി പറഞ്ഞതാണ്. ഈ എഴുത്ത് വരുന്ന സംഭവം നമ്മുടെ പുറത്തു വരണം. അങ്ങനെ അങ്ങനെയാണ് എയർ അകത്തോട്ട് വലിച്ചെടുക്കുന്ന രീതിയിലാണ് നമ്മളിപ്പോ ഇങ്ങനെ ഇരുന്നാലാണ് വാക്യൂം ക്ലീനർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റേ രീതിയിൽ കണക്ട് ചെയ്താൽ എയർ പുറത്തോട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഈ സംഗതി നേരത്തെ ഒട്ടിച്ചു വെച്ചുകൊണ്ട് നമ്മൾ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ നേരെ ഇത് അടച്ച അടയ്ക്കാം നമുക്ക്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററി നയൻ വോൾട്ടിന്റെ ഈ എച്ച് ഡബ്ല്യു ബാറ്ററി നമുക്കിത് ഒട്ടിക്കാം. ഞാനിപ്പോ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. നമ്മുടെ ഗ്ലൂ ഗണ്ണിന്റെ ഗമ്മ് തീരാനായിട്ടുണ്ട്. നമ്മള് ഇത് അമർത്തി പിടിച്ച് ചെയ്താൽ മതി. ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ ഒട്ടിക്കാം. ഫ്രണ്ട്സ്, ഇപ്പൊ അത് നമ്മുടെ അവിടെ ഒട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ട്വന്റി സെക്കൻഡ്സ് മതി, അത് ഉറച്ച് കട്ടയ്ക്ക് ഇരുന്നോളും. അപ്പൊ നമ്മൾ ഇതിന്റെ യൂസ്ഫുൾ ആക്കിയ സ്വിച്ച് സ്വിച്ച് നമ്മളെ ഇവിടെയാണ് വെക്കുന്നത് സ്വിച്ച്. അപ്പൊ ഫ്രണ്ട്സ്, ഈ സ്വിച്ച് നമ്മൾ ഇവിടെ കണക്ട് ചെയ്യാം.
ഉം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ സ്വിച്ച് ഇതാക്കിയിട്ടുണ്ട്, ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ചിലോട്ട് കണക്ട് ചെയ്യേണ്ടത് ഈ രണ്ട് ബ്ലാക്ക് വയർ ബ്ലാക്ക് വയറാണ്. ആദ്യം നമ്മുടെ ഈ ഫസ്റ്റത്തെ ബ്ലാക്ക് വയർ നമ്മൾ എടുത്ത് ജസ്റ്റ് ഒന്ന് പിരിച്ചാൽ മതി. നമുക്ക് അത്യാവശ്യമുണ്ട്, ഒന്നും കളയേണ്ട സാധനങ്ങളൊന്നുമല്ല. നമ്മുടെ ഈ ഇത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറ്റുകയാണ്. ഇത് ചെറിയൊരു പ്രശ്നമാണ് ഫ്രണ്ട്സ്, ഇങ്ങനെ ഈ വയർ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കുന്ന. സോൾട്ട് ചെയ്യാം, പക്ഷെ സോൾട്ട് ചെയ്യുന്നില്ല ഞങ്ങള്. ഫ്രണ്ട്സ്, നമ്മള് നമ്മള് ഈ സി പി യു ഫാനിൽ നിന്ന് വരുന്ന ബ്ലാക്ക് വയറാണ് നമ്മൾ ഇനി രണ്ടാമതായിട്ട് കണക്ട് ചെയ്യേണ്ടത്. അത് നമ്മൾ എടുത്തു ചെറുതായിട്ടൊന്ന് പിരിച്ച് വെക്കണം. അപ്പൊ ഫ്രണ്ട്സ്, ആ വയർ അവിടെ ഇരുന്നോളും. നമുക്ക് ഇനി ആവശ്യമാണെങ്കിൽ ശകലം ഒന്ന് ഒട്ടിച്ചു കൊടുത്തേക്കാം. ഉം. അപ്പൊ ഫ്രണ്ട്സ്, ശകലം ഒരു ഗ്ലൂ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അന്നേരം അത് അവിടെ തന്നെ ഇരുന്നോളും. ഇനി ഈ സി പി യു ഫാനിൽ നിന്ന് വരുന്നത് തന്നെ ഒരു വയറും ഒരു റെഡ് വയർ, ഈ റെഡ് വയറും ബാറ്ററിയിൽ നിന്ന് വരുന്ന റെഡ് വയറും കൂടി ഒരുമിച്ച് നമുക്ക് കണക്ട് ചെയ്യാം. നമുക്കത് പിരിക്കാം. നമ്മുടെ തെർമാക്കോളും കഷ്ണങ്ങളാണ് നമ്മൾ ഈ വേസ്റ്റിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇപ്പം നമ്മുടെ കടയിൽ ഇപ്പൊ തെർമാക്കോളൊക്കെ നിരോധിച്ച കാലമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ഒരു കടയിൽ നിന്ന് കിട്ടിയതാണ്, എടുത്തതാണ്. അല്ലാതെ ഇത് കിട്ടാൻ ചാൻസ് കുറവാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഈ വയർ ഇങ്ങനെ ഒതുങ്ങിയിരിക്കാൻ വേണ്ടി നമ്മൾ ചുമ്മാ ഒരു ചുമ്മാ ഒരു ഒരു വെറുതെ ഒരു ശകലം ഗ്ലൂ ഒഴിക്കുന്നു. അതിന് മുകളിലോട്ടാണ് നമ്മൾ ഈ വയർ വെച്ച് അവിടെ അന്നേരം അവിടെ അത് ഇരുന്നോളും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഈ വാക്യൂം ക്ലീനറുടെ പകുതി പരിപാടി സെറ്റായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ എൽബോ പൈപ്പാണ്. നമ്മളിത് ഇതിൻ്റെ അകത്തോട്ട് സെറ്റാക്കണം. നമുക്ക് മെല്ലെ ഇറക്കാം. പിന്നെ ഇപ്പൊ ഞാൻ ഇതില് ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. ഇച്ചിരി മസിൽ പിടിക്കണം ഫ്രണ്ട്സ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മള് ഇത് അത്രയ്ക്കും ലൂസാക്കിയിട്ടല്ല വെച്ചേക്കുന്നേ. വേണമെങ്കിൽ ഇച്ചിരി നമുക്ക് ഇത് പിടിപ്പിക്കാം, ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യാം. അത് ഫ്രണ്ട്സ്, നമ്മുടെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ കുഞ്ഞൻ എന്താ പറയാ വാക്യൂം ക്ലീനർ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ പ്രവർത്തനം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഇത് കറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കണം. അതിനായിട്ട് ഞാൻ കുറച്ചുകൂടി തെർമാക്കോൾ കട്ടകൾ പൊടിച്ചിടുകയാണ്. കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കി ഇടുക. ഇതിന്റെ ഓസിക്കൂടി കയറാവുന്ന രീതിയിലായിരിക്കണം.
പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാനുള്ളത്, നമ്മൾ ഇതിന്റെ വയർ കണക്ട് ചെയ്യുമ്പോൾ സ്പെഷ്യലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, ബ്ലാക്ക് ബ്ലാക്കിലോട്ടും റെഡ് റെഡിലോട്ടും തന്നെ കണക്ട് ചെയ്യണം. മാറി കണക്ട് ചെയ്താൽ ശരിയാവൂല. അപ്പൊ നമുക്ക് ഇത് പൊടിച്ച് പൊടിച്ച് ഇട്ടു, ഇത്രയും കഷ്ണങ്ങളായി. ഇനി നമുക്ക് ഇത് വർക്ക് ആകുന്നുണ്ടോ നോക്കാം. ഫ്രണ്ട്സ്, ഇത് കറങ്ങുന്നുണ്ട്. കുനിക്കുമ്പോ ചെറിയൊരു പ്രശ്നം, ഇത് ആവുന്നില്ല. അതിപ്പോ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അത് താത്തി പിടിച്ചിട്ട് ഹൈ വാ, കണ്ടാ നമ്മുടെ തെർമാക്കോളും കഷ്ണങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞൻ വാക്യൂം ക്ലീനർ വലിച്ചു വലിച്ചെടുക്കുന്നുണ്ട്. അടിപൊളി ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ വാക്യൂം ക്ലീനർ വർക്കാകുന്നുണ്ട്. നമ്മുടെ എല്ലാ സാധനങ്ങളും തെർമാക്കോളും കുഞ്ഞുങ്ങളെ നമ്മുടെ ഈ നമ്മുടെ ഒരു കുഞ്ഞൻ വാക്യൂം ക്ലീനർ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി നമുക്ക് പരീക്ഷിച്ച് നോക്കാം, എന്തോരം ഇതുണ്ടെന്ന്, കപ്പാസിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം. കുറച്ചും കൂടി നമുക്ക് വലിച്ചെടുക്കാം. നമ്മുടെ വീടുകളിൽ ഇത് പൊടിയും ഏഹ് അങ്ങനത്തെ കാര്യങ്ങൾ, പേപ്പർ കഷ്ണം, പിള്ളേരുടെ കുരുത്തക്കേടുകളൊക്കെ ചെയ്ത് ചെയ്തിരിക്കുവാണെങ്കിൽ നമുക്കത് എളുപ്പം വലിച്ചെടുക്കാൻ വലിച്ചെടുക്കാവുന്നതാണ് ഈ പേപ്പറിൽ. പിന്നെ ഇത് ഇലക്ട്രിക്കലായിട്ട് നമുക്ക് മൂവ്മെന്റ് ആക്കാം. ഇലക്ട്രിക് ആക്കാൻ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പിഴവ് മതി, നമ്മൾക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതകൾ ഏറെയുണ്ട്. അത് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചാൽ മതി. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിത് പൊടിച്ച് പൊടിച്ച് തീരാറായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത് ഇതും കൂടി വലിച്ചെടുക്കാൻ നോക്കാം, കപ്പാസിറ്റി ഉണ്ടോന്ന് അറിയാം. അതിന് നമ്മൾ ഇത് വലിച്ചെടുക്കുകയാണ്. അവൻ കുരുത്തം കെട്ടവനാണല്ലോ, അവൻ കയറിയിരുന്നില്ലല്ലോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വാക്യൂം ക്ലീനർ എല്ലാം വർക്ക് ആകുന്നുണ്ട്, സെറ്റായി കിടിലനാണ്. അപ്പൊ നമ്മുടെ ഇതിന്റെ അകത്ത് കിടന്ന് ഇത് കളിക്കുന്നതാണെങ്കിൽ ഒന്ന് നോക്കാം നമുക്ക്, ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്ക്. ഇതിന്റെ അകത്ത് കിടന്നും ഈ തെർമാക്കോളും കെട്ടുകൾ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വാക്യൂം ക്ലീനറിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ അൺലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചെറിയ സംശയം ഉദിക്കുന്നുണ്ടാവും, സുബിൻ എവിടെ, സുബിൻ മച്ചേ ബ്രോ എവിടെയെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അവന് ചെറിയൊരു മാസ്റ്റർ പ്ലാനിങ്ങിലാണ്, എന്തോ ഒരു സംഭവം ഉണ്ടാക്കാനാണ്. എന്നെ പോലും അകത്തോട്ട് കയറ്റുന്നില്ല, അവന്റെ പ്ലാനിങ് ആണ്. അവന്റെ ഒരു പ്ലാൻ ഉദിച്ചു വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് അത് അടുത്ത വീഡിയോയിൽ കാണാം. അത് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.